മഹാമാന്ത്രികൻ. മായ എന്നാൽ ഒരുപാട് വിശേഷണങ്ങൾ ഉള്ള നാമമാണിത്. എല്ലാവരുടെയും ഹൃദയങ്ങളിൽ ജീവിക്കുന്നവൻ, ഐശ്വര്യത്തിന്റെ ഭഗവാൻ, എന്തിനേയും സംരക്ഷിക്കുന്നവൻ, സർവസമൃദ്ധി നൽകുന്നവൻ, സ്വയം ത്യജിച്ചുകൊണ്ട് മറ്റുള്ളവരെ പവിത്രമാക്കുന്നവൻ, പൂർണ്ണ ശാരീരിക ബലമുള്ളവൻ എന്നിങ്ങനെ തീർത്താൽ തീരാത്ത വിശേഷണങ്ങൾ ആണ് മായയ്ക്ക് ഉള്ളത്. ഇന്ന് മനുഷ്യനോട് ഏറ്റവും അടുത്തു നിൽക്കുന്ന ഒരു അത്ഭുത മൂർത്തിയാണ് kuttichathan. അതിപ്രാചീന കാലത്ത് ഗോത്രവർഗക്കാരുടെ കുലപരദേവതയായിരുന്നു ചാത്തൻ. സഹ്യപർവ്വത നിരകളിൽ വസിച്ചിരുന്ന മലയര വർഗക്കാരാണ് ചാത്തന്റെ ശക്തിയെ തിരിച്ചറിഞ്ഞത്. പിന്നീട് അത് ആദിവാസി വർഗക്കാരുടെയും ഈഴവർ അടക്കമുള്ള എല്ലാ വർഗക്കാരുടെയും കുലപരദേവതയായി തീർന്നു. പിന്നീട് കേരളത്തിലെ അറിയപ്പെടുന്ന പതിനെട്ട് മന്ത്രവാദി ഇല്ലക്കാരും kuttichathan സേവകരായി തീർന്നു. ഇന്ന് ഇപ്പോൾ നായർ, നമ്പൂതിരി, ക്രിസ്ത്യൻ, മുസ്ലിം സമുദായക്കാർ വരെ ഈ മൂർത്തിയുടെ അത്ഭുത ശക്തി സ്വയം തിരിച്ചറിഞ്ഞ് അംഗീകരിച്ച് ആരാധിച്ചു വരുന്നു. തൃപ്രയാർ തേവർ മകീരം പുറപ്പാടിന് പുറത്തേക്ക് എഴുന്നള്ളുമ്പോൾ സങ്കടക്കാർ ഉണ്ടോ എന്ന് വിളിച്ചു ചോദിക്കുന്ന ഒരു ചടങ്ങുണ്ട്. വിവാഹ തടസ്സം, സന്താന സൗഭാഗ്യം, സാമ്പത്തിക തടസ്സം, മാറാരോഗങ്ങൾ എന്നിവയ്ക്ക് ഉടൻ ഫലം ലഭിക്കുമെന്നാണ് വിശ്വാസം. ഭൂമിയിലെ ദേവസംഗമമായ ആറാട്ടുപുഴ പൂരത്തിന് നെടുനായകത്വം വഹിക്കുവാൻ തൃപ്രയാർ തേവർ പുറപ്പെടുമ്പോൾ നാനാജാതി മതക്കാരുടെയും കൂട്ടായ്മയും ഒത്തൊരുമയും നേരിൽ ഏവർക്കും ദർശിക്കാവുന്നതാണ്. മായ എന്നാൽ ബ്രഹ്മചൈതന്യമാണ്, വിഷ്ണു ചൈതന്യമാണ്, ശൈവ ചൈതന്യമാണ് തൃപ്രയാറിൽ വിളങ്ങുന്നത്. നിങ്ങൾക്കറിയാമോ, എഴുപത്തഞ്ച് വർഷം മുൻപ് വരെ ഗുരുവായൂർ ക്ഷേത്രത്തിനേക്കാളും ശബരിമല ക്ഷേത്രത്തിനേക്കാളും ഏറ്റവും കൂടുതൽ വരുമാനവും ഭക്തജന തിരക്കും ഉണ്ടായിരുന്നത് തൃപ്രയാർ മഹാക്ഷേത്രത്തിലായിരുന്നു. എന്നാൽ ഇപ്പോൾ പൂർണ്ണമായി ജീർണാവസ്ഥയിലാണ് ക്ഷേത്രം നിലകൊള്ളുന്നത്.